ഇന്ന് ഖേദകരമെന്ന് പറയട്ടെ, എനിക്കൊരു മരണമുണ്ട്, എനിക്കതുകൊണ്ട് ലീവ് വേണം, എനിക്ക് ഇന്ന് ജോലി ചെയ്യാനുള്ളൊരു മൂഡില്ല. ഓക്കെ, എന്തായാലും എല്ലാവരും അനുഭവിക്കേണ്ട ഒരു ഘട്ടമാണ് മരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ഇമോഷണൽ സിറ്റുവേഷനെ എക്സ്പ്രസ് ചെയ്യാൻ അത് കൃത്യമായ അറബിയിൽ എങ്ങനെ നമുക്ക് മറ്റൊരാളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും? നമ്മൾ പലപ്പോഴും പറയാറുണ്ട് മാത്ത, മാത്ത്, മൗത്ത് മൗത്ത് എന്ന് പറയാറുണ്ട്. മൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മരണം. ഓക്കെ, അല്യോം അനഫി മൗത്ത് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന് ഇന്ന് എനിക്ക് മരണമുണ്ട് എന്നുള്ളത് നമ്മൾ നത്തിങ് പ്രോബ്ലം എന്ന് പറയുന്ന പോലെ പറയുന്നതാണ്. എന്തി വാഹിദ് തോഫിയ, എനിക്കൊരു മരണമുണ്ട്. മൗത്ത് മരണമാണ്, യമൂത്ത് മരിക്കുമെന്നുള്ളതുമാണ്. മൗത്ത് യമൂത്ത്. മാത്ത, എന്താ മാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ടു. ഓക്കെ, മാത്ത ജദ്ദി, എൻ്റെ വലിയുപ്പ മരണപ്പെട്ടു. മാത്തത് ജദ്ദത്തി, എൻ്റെ വലിയമ്മ മരണപ്പെട്ടു, ഗ്രാൻഡ് മദർ മരണപ്പെട്ടു എന്ന രീതിയിലേക്ക് നമുക്കിതിനെ എക്സ്പ്രസ് ചെയ്യാം. ഓക്കെ, യാ ഹൈ തമൂത്ത്, എടാ നീ മരിക്കും. യാ ഹൈ തമൂത്ത് എൻതബഹ്, നീ സൂക്ഷിക്ക്. എൻതബഹ് അൻത തമൂത്ത്, നീ മരിക്കും. ഒരാൾ അലസമായിട്ട് അല്ലെങ്കിൽ വേഗത കൂട്ടിയൊക്കെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഇൻതബഹ്, ബി കെയർഫുൾ, ബി കോഷ്യസ്, ഇൻതബഹ്, നീ സൂക്ഷിക്കണം. തമൂത്ത്, ഇങ്ങനെ പോയാൽ നീ മരിക്കും എന്ന രീതിയിലേക്ക് നമുക്കൊരു വാർണിംഗ് കൊടുക്കാം. ഓക്കെ, സൂക്ഷിച്ച് വാർണിംഗ് കൊടുക്കുക. ജസാക്കുമുല്ലാഹു കുല്ല ഖൈർ. ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള യൂസേജുകളാണ്. ഇത്തരത്തിലുള്ള അറബി ഭാഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്ക് വേണ്ടി നമ്മളെ വീഡിയോസ് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജസും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജുകളും ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.